Ishal വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ള വല്ല കുക്കിംഗ് വീഡിയോ അങ്ങനെ ഒന്നും അല്ല കേട്ടോ. ഞാൻ ഇപ്പോൾ സ്കൂൾ വിട്ട് വന്നതാണ്, നല്ല വിശക്കുന്നുണ്ട്. അപ്പോൾ സാധാ ചോറൊന്നും ഞാൻ വിചാരിച്ചത്. പിന്നെ എൻ്റെ അമ്മ സർപ്രൈസായിട്ട് കണ്ടൊക്കെ biryani കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഞാൻ നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ കുളിച്ചൊരു എന്താ മാറ്റി വന്നത്. അപ്പോഴാണ് ഞാനത് അറിയണ തന്നെ. ആദ്യമൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ ചെന്ന് എൻ്റെ അമ്മ പച്ചച്ചോറ് തന്നെയല്ലേ തരുള്ളൂ എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത്.
അപ്പോൾ നമുക്ക് ഇതിത്തെ ചോറൊക്കെ ഇതിത്തനായിട്ട് എടുക്കാം. ഇനി ഇത് ഇഷ്ടം പോലെ ചോറുണ്ട്. ഇക്ക് ഇക്ക് തിന്നാനെക്കാട്ടിലുണ്ട്. ലൈറ്റിന് കൊടുക്കാം. ഞാൻ ആദ്യം വിചാരിച്ചത് ഇതാണ് തിന്നാ, പക്ഷെ കൊള്ളൂല.
ഉം.
വെള്ളം നമുക്കൊന്ന് കൊണ്ടു തരുക. ഓണാക്ക്. അച്ചിക്കാലുണ്ട്.
ഏയ് ഫുള്ളി. ഉം.
ഇതും കുറച്ചെടുക്കാം.
അയിക്ക് കൂട്ടിക്കോ.
ആർക്ക് കൊട്ടിക്കഴിഞ്ഞാ ബിരിയാണിയിലാവും. ചേച്ചില്ലേ
ഉം.
രണ്ടെണ്ണം മനസ്സിനാ.
ആന്ന് അതാ.
ശരി,
ഉം.
നല്ല ടേസ്റ്റ്, എനിക്ക് ഇഷ്ടമായി. കൊറേ കാലായിട്ടൊരു തിന്നിട്ട്
അതെ. ഇച്ച് കഴിച്ചാളാ. ഉം.
തത്തന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്.
ഉം.
അപ്പൊ ആ സ്കൂളൊക്കെ വിട്ടു വന്നിട്ടാ, സ്കൂള് വിട്ട് വരുന്ന അവസ്ഥ നിങ്ങൾ കാണിക്കാൻ എനിക്ക് വയ്യ. അതുപോലെ ഇന്ന് സ്കൂളിൽ എന്താണ് ക്രാഫ്റ്റ് അങ്ങനെ എന്താ തല കിട്ടില്ല ആ ഉണ്ടായിരുന്നു. അതിൽ ആ ക്രാഫ്റ്റിൻ്റെ ഉണ്ടായിരുന്നു. ഇന്ന് ആ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ചെയ്ത് വന്നപ്പോ എൻ്റെ ഡ്രസ്സുകളൊക്കെ പേപ്പറും പശയും ഇതൊക്കെ ആയിരുന്നു. അപ്പൊ അത് ഞാൻ വേഗം കുളിച്ച്. അപ്പോഴാണ് എൻ്റെ അമ്മ പറയുന്നത് എന്താണ് biryani അന്ന് സാധാ ചോറല്ലാന്ന്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ biryani ആണെന്ന് പറഞ്ഞപ്പോ. അപ്പൊ തന്നെ എനിക്ക് നല്ല പൈക്കുണ്ടായിട്ടോ.
അപ്പോൾ ദാ ഞാനിങ്ങനെ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഉണ്ട് നല്ല തത്തൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ നല്ല ഇഷ്ടമാണ് അച്ചാർ, പക്ഷെ എൻ്റെ അമ്മ എടുക്കാനൊന്നും സമ്മതിക്കണില്ല. അപ്പോൾ ഇതാ അച്ചാർ എടുക്കുമ്പോൾ ചീത്ത പറയുന്നുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമാട്ടോ, നാരങ്ങച്ചാറായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇനി നിർത്തുകയാണ് കേട്ടോ. ബൈ.